ശുചിത്വ മാലിന്യ പരിപാലനം മുതൽ ലൈഫിനും കാർഷിക മേഖലയ്ക്കും ഉൾപ്പെടെ പ്രാധാന്യം നൽകി കൂടാളി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ്. 29,78,86,200 രൂപ വരവും 29,34,75,000 രൂപ ചെലവും 44,11,200 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭനാണ് ബജറ്റ് അവതരണം നടത്തിയത്.
സ്കൂളുകൾക്ക് ചിൽഡ്രൻസ് പാർക്ക്, സ്പോർട്സ് ഉപകരണങ്ങൾ, വാട്ടർ പ്യൂരിഫയർ, കരാട്ടെ, യോഗ പരിശീലനം, കൗൺസിലിംഗ്, ലൈബ്രറി റീഡിംഗ് റൂം നവീകരണം, ശാസ്ത്ര മാസിക വിതരണം തുടങ്ങിയവ ഇതിൽ ചിലതാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് എന്ന പ്രഖ്യാപനം നമ്മൾ നടത്തി കഴിഞ്ഞു. വായനശാലകളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ പ്രോത്സാഹനവും ഫർണിച്ചറും നൽകും. മുഴുവൻ വാർഡുകളിലും വായനശാലകളുള്ള പഞ്ചായത്ത് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കും. ആരോഗ്യ മേഖല അതീവ പ്രാധാന്യത്തോടെ നാം കാണുന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ഫിസിയോതെറാപ്പി സെന്റർ, കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ പ്രവർത്തനം മികച്ച രീതിയിലാണ്. ആവശ്യമായ ഘട്ടങ്ങളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, കുത്തിവയ്പ് ക്യാമ്പുകൾ എന്നിവ നടത്തുന്നു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കും. സജീവമായ ആയുർവേദ, ഹോമിയോ മേഖലകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഗ്രാമപഞ്ചായത്ത് നല്ല പരിഗണന നൽകുന്നു.
ശുചിത്വ മാലിന്യ പരിപാലനത്തിന് വലിയ പ്രാധാന്യം ബജറ്റിൽ നൽകിയിട്ടുണ്ട്. നാലുപെരിയ ഗ്യാസ് ശ്മശാനം നിർമ്മാണത്തിന് 20 ലക്ഷം, ഗാർഹിക റിംഗ് കമ്പോസ്റ്റ് വിതരണം 11 ലക്ഷം, സ്മാർട്ട് ഐഫേസ് 2-വിന് 10 ലക്ഷം, എംസിഎഫ് കെട്ടിട നിർമ്മാണം 7 ലക്ഷം, കവലകളിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കാൻ 2.99 ലക്ഷം, എഡിഎസുകൾക്ക് സ്റ്റീൽ പ്ലേറ്റ്, ഗ്ലാസ് എന്നിവ വാങ്ങി നൽകാൻ 2 ലക്ഷം തുടങ്ങി ശുചിത്വ മാലിന്യ പരിപാലനത്തിന് മാത്രമായി ഏകദേശം 74 ലക്ഷത്തോളം രൂപ വകയിരുത്തിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പദ്ധതിയിൽ പാർപ്പിടത്തിന്റെ കാര്യത്തിൽ ലൈഫ് ജനറൽ വിഭാഗത്തിനായി 1.65 കോടി രൂപയും പിഎംഎവൈ ഭവന പദ്ധതിക്ക് 21 ലക്ഷം രൂപയും ഉൾപ്പെടെ വകയിരുത്തി. നെല്ല് കൃഷിക്ക് 11.3 ലക്ഷം, തെങ്ങ് കൃഷി 13.62, തേൻഗ്രാമം 7.58, കുരുമുളക് കൃഷി 3.6 ലക്ഷം തുടങ്ങി ഏകദേശം 50 ലക്ഷത്തോളം രൂപയാണ് കാർഷിക മേഖലയ്ക്കായി മാറ്റിവെച്ചത്. കറവപ്പശു വിതരണത്തിന് 13.5 ലക്ഷം, പാലിന് സബ്സിഡി നൽകുന്നതിനായി 10 ലക്ഷം, വയോജനങ്ങൾക്ക് കട്ടിൽ നൽകുന്നതിനായി 3 ലക്ഷം എന്നിങ്ങനെ നീക്കിവെച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ആമുഖ ഭാഷണം നടത്തി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.